നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് റിവേഴ്സൽ സ്ട്രാറ്റജി എന്താണ്, അതെങ്ങനെ നമുക്ക് അപ്ലൈ ചെയ്യാം. രണ്ട്, നമുക്ക് ഏതൊക്കെ രീതിയിൽ എൻട്രികൾ എടുക്കാൻ സാധിക്കും, സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടതിൻ്റെ ആവശ്യകത എന്താണ്, ഒപ്പം തന്നെ റിസ്ക് റിവാർഡ് കൃത്യമായി പാലിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്താണ്, ഒപ്പം നമ്മളുടെ ജേണൽ ജേണൽ എഴുതേണ്ടതിൻ്റെ ഇമ്പോർട്ടൻസ്, അതേപോലെ ട്രേഡിങ്ങിൽ പലരും പലവിധ സ്ട്രാറ്റജികളിലാണ് പഠിക്കാൻ വേണ്ടി സമയം കൂടുതൽ ചെലവഴിക്കാറുള്ളത്. എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, സ്ട്രാറ്റജി പഠിക്കാൻ വളരെ എളുപ്പമുള്ളൊരു കാര്യമാണ്. എന്നാൽ സ്ട്രാറ്റജി അല്ല, അതിനപ്പുറം ട്രേഡിങ്ങിൽ വിജയിക്കാൻ വേണ്ടത് മറ്റു പല ശീലങ്ങളാണ്. അതെന്തൊക്കെയാണ് എന്ന കാര്യങ്ങളെ പറ്റിയാണ് ഈ വീഡിയോയിൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് നോക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ പുതിയതായി കാണുന്ന ആൾക്കാരാണെങ്കിൽ, ട്രേഡിങ്ങിനെ പറ്റി അത്രമാത്രം നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ലൈക്കും തന്ന് തുടർന്ന് കാണണം എന്ന് താല്പര്യപ്പെടുവാണ്. ഒപ്പം തന്നെ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ തീർച്ചയായിട്ടും നമ്മുടെ ഈ പ്രയത്നത്തിനുള്ളൊരു സപ്പോർട്ടായിട്ട് നിങ്ങളുടെ ഒരു ലൈക്ക് രേഖപ്പെടുത്തിയിട്ട് തുടർന്ന് കാണണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. നമുക്കെന്തായാലും വീഡിയോയിലേക്ക് പോകാം. നമ്മളിപ്പോൾ ഈ കാണുന്നത് നിഫ്റ്റി ഫിഫ്റ്റിയുടെ ചാർട്ടാണ്. ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ദിവസം മാർക്ക് ചെയ്തിരുന്ന സപ്പോർട്ടും റെസിസ്റ്റൻസും അതിനുള്ളിൽ തന്നെയാണ് രണ്ട് ഭാഗത്തും പോയി ടച്ച് ചെയ്തതായിട്ട് കാണാം. നമുക്ക് ടോട്ടൽ മൂവ് കൊടുത്തേക്കുന്നത് ലോ ടു ഹൈ വരെ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജിൻ്റെ മൂവാണ്, അതായത് നൂറ്റി മുപ്പത് പോയിൻറ്റിൻ്റെ ഒരു മൂവാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ സ്റ്റോക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം, ഇന്നലത്തെ ക്ലോസിങ് ഇവിടെയാണ് ഉണ്ടായിരുന്നത്. നമ്മൾ അതിനുശേഷം ഇവിടെ ഒരു സപ്പോർട്ടും റെസിസ്റ്റൻസും മാർക്ക് ചെയ്ത് വെച്ചിരുന്നു. ഇന്ന് മാർക്കറ്റ് പക്ഷേ ഓപ്പൺ ചെയ്തത് നമ്മളിവിടെ മാർക്ക് ചെയ്തിരുന്ന റെസിസ്റ്റൻസിന് മുകളിലാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ ഇന്നലത്തെ ക്ലോസിങ് അനുസരിച്ചിട്ട് താഴത്തെ സപ്പോർട്ടിലൊരു ബൈ ഓർഡർ, അതിൻ്റെ താഴത്ത് വേറൊരു ബൈ ഓർഡർ. നമ്മൾ ഇന്ന് പർച്ചേസ് ചെയ്യാനുള്ള ഓർഡറുകൾ ഇന്നലെ തന്നെ സെറോദയിൽ അലർട്ട് ട്രിഗർ ഓർഡറായിട്ട് ഓൾറെഡി പ്ലേസ് ചെയ്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ ഇന്ന് പ്രീ ഓപ്പൺ മാർക്കറ്റ് നമ്മളിവിടെ റെസിസ്റ്റൻസിൽ സെൽ ഓർഡർ വെച്ചതിന് മുകളിൽ തന്നതുകൊണ്ട് തന്നെ ഈ റെസിസ്റ്റൻസിന് പിന്നെ അത് സെല്ല് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് ഇവിടെ ബൈ ആയിട്ട് നമുക്കിതിനെ കൺവേർട്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഒരു സെൽ ഓർഡറാണ് വെച്ചിരുന്നത് ഇന്നലെ. ഒപ്പം തന്നെ ഈ മുകളിൽ കാണുന്ന റെസിസ്റ്റൻസിൽ നമ്മൾ സെൽ ഓർഡർ വെച്ചിരുന്നു. എന്നാൽ ഇന്ന് കാലത്തെ വന്നിട്ട് നമ്മൾ ഈ റെസിസ്റ്റൻസിനെ മുകളിൽ ഓപ്പണിംഗ് തന്നതുകൊണ്ട് തന്നെ അവിടെ ബൈ ഓർഡറായിട്ട് കൺവേർട്ട് ചെയ്തു. നമ്മൾ മുന്നൂറ്റി മുപ്പത്തിയഞ്ച് അമ്പത്തി അഞ്ചിൽ റെസിസ്റ്റൻസ് മാർക്ക് ചെയ്തിരുന്നത്, അവിടെ നമ്മൾ മുന്നൂറ്റി മുപ്പത്തഞ്ച് അമ്പതിൽ സെൽ ഓർഡറാണ് വെച്ചിരുന്നത്. അതിലേക്ക് നമുക്കൊന്ന് പോയിട്ട് വരാം. നമ്മളിവിടെ അലർട്ടായിട്ട് ഇന്നലെ ക്രിയേറ്റ് ചെയ്തിട്ടതാണ് ഈ കാണുന്നതെല്ലാം. ഇവിടെ മുന്നൂറ്റി മുപ്പത്തഞ്ച് അമ്പതിൽ നമ്മൾ സെല്ലാണ് ഫസ്റ്റ് വെച്ചിരുന്നത്. ഇന്ന് കാലത്തെ ഒമ്പത് ഏഴിന് പ്രീ ഓപ്പൺ തന്നതിന് ശേഷം ഇതിനെ നമ്മൾ ബൈ ആയിട്ട് മാറ്റുകയായിരുന്നു. ഇവിടെ അതെങ്ങനെ എളുപ്പത്തിൽ ചെയ്യാമെന്നുള്ളത് നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇവിടെ ബി എന്ന് എഴുതിയേക്കുന്നതിൽ നമ്മൾ വൺസ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കലി സെല്ലായിട്ട് മാറി. ഇത് സെല്ലായി മാറിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഒറ്റ കാര്യമുള്ളൂ, ഇതിനെ എടുത്തിട്ട് ഈ സ്റ്റോപ്പ് ലോസ് ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ വൺസ് ഇവിടെ സെല്ലാണ് വെച്ചിരിക്കുന്നതെങ്കിൽ പെട്ടെന്ന് അത് ബൈ ആക്കി മാറ്റാൻ ജസ്റ്റ് ഒരു ക്ലിക്ക് ചെയ്താൽ ഇത് ബൈ ആയി മാറും. ക്വാണ്ടിറ്റിയൊക്കെ സെയിം, ബാക്കിയെല്ലാം സെയിം ആയിട്ട് അവിടെ നിലനിൽക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഈ സ്റ്റോപ്പ് ലോസ് മാത്രം ബൈയും സെല്ലും മാറ്റുന്നതിനനുസരിച്ചൊന്ന് റീ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഇത്രയും അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ കാലത്തെ തന്നെ ഇതിനെ എനേബിൾ ചെയ്ത് വെച്ചു. അപ്പോൾ ഇത് എനേബിൾ ചെയ്ത് വെച്ചതിന് ശേഷം നമ്മുടെ ഓർഡർ നമുക്ക് ഹിറ്റായേക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഒൻപത് പതിനഞ്ച് ഒൻപതാമത്തെ സെക്കൻഡിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് ഒമ്പതാമത്തെ സെക്കൻഡിൽ നമ്മുടെ ഓർഡർ ഫില്ലായി. അത് ഇവിടെ കാണാം, അലർട്ട് ട്രിഗർ ഓർഡർ. നമ്മൾ മുന്നൂറ്റി മുപ്പത്തിയഞ്ച് അമ്പതിനാണ് ബൈ ചെയ്യാൻ വെച്ചിരുന്നത്. മാർക്കറ്റ് നല്ല രീതിയിൽ ഡൗൺ സൈഡ് മൂവ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് മുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയോടടുപ്പിച്ച് നമുക്ക് ബൈ കിട്ടി. അപ്പോൾ ഒരു അമ്പത് പൈസയുടെ ബെനിഫിറ്റ് നമുക്ക് കിട്ടി. അപ്പോൾ നമുക്കറിയാം നമ്മുടെ സ്റ്റോപ്പ് ലോസ് ആണ് നമ്മളിവിടെ ട്രിഗർ വെച്ചേക്കുന്നത് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് എൺപത്. അപ്പോൾ ഈ അമ്പത് പൈസ ബെനിഫിറ്റ് ബൈയിങ്ങിൽ കിട്ടിയപ്പോൾ ഇവിടെയും ഒരു അമ്പത് പൈസ കുറയ്ക്കേണ്ടതാണ്. അതായത് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് എൺപതിൻ്റെ സ്ഥാനത്ത് നമുക്ക് മുപ്പത്തി മൂന്ന് മുപ്പതിലേക്ക് വെക്കേണ്ടതാണ്. പക്ഷേ നമുക്കിവിടെ കാണാം ഒമ്പത് മണി കഴിഞ്ഞ് ഒമ്പതേകാല് കഴിഞ്ഞ് ഒമ്പതാമത്തെ സെക്കൻഡിൽ നമ്മുടെ ബൈ കിട്ടി. ഇരുപതാമത്തെ സെക്കൻഡിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് ഇരുപതാമത്തെ സെക്കൻഡിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസും ഹിറ്റായി. അതായത് അത് പുതുക്കി വെക്കാനുള്ള സമയം നമുക്ക് കിട്ടിയില്ല. സോ that first candle തന്നെ എൻട്രിയും കിട്ടി. ആ അടുത്ത സെക്കൻഡിൽ ഒരു പതിനൊന്ന് സെക്കൻഡിനുള്ളിൽ തന്നെ എക്സിറ്റ് നടന്നു. അപ്പോൾ നമുക്കിവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, അതിതാണ് നമ്മൾ ഇന്നലെ വെച്ചിരുന്നത് കവർ ഓർഡറാണ്. കവർ ഓർഡർ എന്ന് പറയുമ്പോൾ നമ്മുടെ ബൈ എപ്പോഴും നടക്കുന്നോ, എൻട്രി എപ്പോൾ കിട്ടുന്നോ അതേ സമയത്ത് തന്നെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ സ്റ്റോപ്പ് ലോസ് പ്ലേസ് ചെയ്യപ്പെടുന്നുണ്ടാവും. ഇവിടെ സ്റ്റോപ്പ് ലോസ് നമ്മൾ അങ്ങനെ വെക്കാൻ പറ്റിയില്ല, ഇല്ലെങ്കിൽ കവർ ഓർഡർ ആയിരുന്നില്ല നമ്മൾ വെച്ചിരുന്നെങ്കിൽ ഒരു ഡേഞ്ചർ സിറ്റുവേഷനിൽ നമ്മൾ പോകുമായിരുന്നു. അത് മറ്റൊന്നുമല്ല, ഇവിടെ നമ്മൾ എൻട്രി എടുക്കും. എൻട്രി എടുത്തു കഴിഞ്ഞിട്ട് ഇത് ഭയങ്കരമായിട്ടൊരു ക്യാൻഡിൽ താഴത്തേക്ക് ഡൗൺ സൈഡ് വെക്കുകയാണെന്ന് കരുതുക. ഉദാഹരണം നമുക്ക് പിന്നിലേക്ക് പോയി നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഈ ഒരു ദിവസം നോക്കിയാൽ അല്ലെങ്കിൽ ഈ ഒരു ദിവസം നോക്കിയാലൊക്കെ ഇവിടെ നല്ല രീതിയിൽ വൺ സൈഡഡ് മൂവ് കൊടുത്തേക്കുവാണ്, തിരിച്ചു വരാതെ ഒന്നര ശതമാനത്തോളം താഴത്തേക്ക് മൂവ് ചെയ്തേക്കുവാണ്. അങ്ങനൊരു സിറ്റുവേഷൻ ഇന്നും ഉണ്ടായാൽ നമുക്ക് എൻട്രി കിട്ടിയിട്ട് തിരിച്ചു വരാതെ മാർക്കറ്റ് താഴത്തേക്ക് തന്നെ പോയാൽ പിന്നീട് നമുക്ക് stop loss point five percentage ഇടുക എന്ന് വെച്ചാൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം വൺ പെർസെൻറ്റേജോ ടു പെർസെൻറ്റേജോ ഒക്കെ മാർക്കറ്റ് താഴെ പോയെന്നിരിക്കാം, നമുക്ക് പറയാൻ പറ്റത്തില്ല. അങ്ങനെ മൂവ് ചെയ്താൽ നമുക്കൊരു ഹ്യൂജ് ലോസ് അവിടെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ട്രേഡ് എടുത്ത് തുടങ്ങുന്നവരെല്ലാവരും തന്നെ അറ്റ്ലീസ്റ്റ് ഒരു കവർ ഓർഡർ ഇടുന്നത് വളരെ നല്ലതായിരിക്കും. ഇനി നിങ്ങൾക്ക് ടാർഗറ്റിലേക്ക് എത്തുന്നതിന് മുന്നേ എക്സിറ്റ് ചെയ്യുന്ന പോകുന്ന ഒരു ശീലം അത് വളരെ അധികം ആൾക്കാരിലുള്ളതാണ്. ടാർഗറ്റ് കിട്ടുന്നവരെ ഹോൾഡ് ചെയ്യാനായിട്ടുള്ളൊരു മാനസിക ബുദ്ധിമുട്ട് പലരും അനുഭവപ്പെടുന്നതാണ്. പണ്ട് കാലത്ത് എനിക്കും അതുണ്ടായിരുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ ബ്രാക്കറ്റ് ഓർഡർ ഇടുകയും ഓർഡർ എക്സിക്യൂട്ട് ആയിക്കഴിഞ്ഞാൽ സിസ്റ്റത്തിന് മുന്നിൽ നിന്ന് എഴുന്നേറ്റ് പോവുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഒന്നുകിൽ സ്റ്റോപ്പ് ലോസ് അല്ലെങ്കിൽ ടാർഗറ്റ് എത്തി ആ അലർട്ട് വന്നതിന് ശേഷം മാത്രം തിരിച്ചു വന്ന് നോക്കുന്നതായിരിക്കും ഭംഗി. അല്ലെങ്കിൽ മൂന്ന് മണിക്ക് ശേഷം ടാർഗറ്റും സ്റ്റോപ്പ് ലോസും കിട്ടിയിട്ടില്ലെങ്കിൽ മാനുവൽ എക്സിറ്റ് എടുക്കുക. അപ്പോൾ അറ്റ്ലീസ്റ്റ് മൂന്ന് മണി വരെ നമുക്ക് ആ ട്രേഡിൽ ഹോൾഡ് ചെയ്യാൻ പറ്റും. നമ്മൾ പലപ്പോഴും ട്രേഡ് ഹോൾഡ് ചെയ്യാത്തത് കൊണ്ടാണ് നമുക്ക് ടാർഗറ്റുകൾ പലപ്പോഴും കിട്ടാത്തത്. ഇനി ഏതൊരാൾ ട്രേഡ് എടുത്താലും ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ചാൻസ് വിന്നിനുണ്ട്. പിന്നെ നമ്മളിത് റിവേഴ്സൽ ട്രേഡിംഗ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ റിവേഴ്സൽ ട്രേഡിംഗ് എന്നുള്ളത് അറിയാൻ പാടില്ലാത്ത പുതിയ ആൾക്കാർക്ക് വേണ്ടി അതൊന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അടുത്ത ലെവലിലേക്ക് പോകാം. സപ്പോസ് നമ്മളിതിങ്ങനെ സപ്പോർട്ടും റെസിസ്റ്റൻസുകളും മാർക്കറ്റിൽ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ടെന്ന് കരുതുക. മാർക്കറ്റ് ഇന്നത്തെ ദിവസം ഓപ്പൺ ചെയ്യുന്നത് ഈ കാണുന്ന ഒരു മേഖലയിലാണെന്ന് കരുതിയാൽ നമ്മൾ ചെയ്യുന്നത് തൊട്ടടുത്ത സപ്പോർട്ട് പ്രീ ഓപ്പൺ തന്നതിൻ്റെ തൊട്ടടുത്ത സപ്പോർട്ട് എവിടെയാണെന്ന് നോക്കും, അവിടെ നമ്മൾ ബൈ ചെയ്യും. തൊട്ട് മുകളിൽ റെസിസ്റ്റൻസ് എവിടെയാണോ അവിടെ നമ്മൾ സെല്ല് ചെയ്യും. നമ്മളെല്ലായ്പ്പോഴും സപ്പോർട്ടിൽ ബൈയും റെസിസ്റ്റൻസിൽ സെല്ലും ആയിരിക്കും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഓർഡർ മുൻകൂട്ടി ഇട്ട് വെക്കാൻ പറ്റും. കാരണം നമ്മൾ ഈ സപ്പോർട്ടുകളിലോ റെസിസ്റ്റൻസുകളിലോ മാത്രം ഒരു ആക്ഷൻ എടുക്കുന്നുണ്ടാവുള്ളൂ. റെസിസ്റ്റൻസ് ആണ് എങ്കിൽ എല്ലായ്പ്പോഴും നമ്മൾ സെല്ലായിരിക്കും ചെയ്യുന്നത്, സപ്പോർട്ടാണെങ്കിൽ എല്ലായ്പ്പോഴും നമ്മൾ ബൈ ആയിരിക്കും ചെയ്യുന്നത്. ബൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് മാർക്കറ്റ് നമ്മളുടെ സൈഡിലേക്ക് മൂവ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ടാർഗറ്റ് കിട്ടുന്നത് വരെ അല്ലെങ്കിൽ നെക്സ്റ്റ് റെസിസ്റ്റൻസ് വരുന്നത് വരെ നമ്മൾ ആ ട്രേഡ് ഹോൾഡ് ചെയ്യുക. ഇത് തന്നെയാണ് സെല്ലിംഗ് സൈഡിൽ നമ്മൾ ചെയ്യുന്നത്. ഇവിടെ ഓപ്പൺ ചെയ്തു, മാർക്കറ്റ് മുകളിൽ വന്ന് ഹിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ സെല്ല് ചെയ്യും. അതിനുശേഷം മാർക്കറ്റ് നമ്മുടെ ടാർഗറ്റിലേക്കോ അല്ലെങ്കിൽ നെക്സ്റ്റ് റെസിസ്റ്റൻസിലോ പോയി ഹിറ്റ് ചെയ്യുന്നവരെ ഹോൾഡ് ചെയ്യുക. അപ്പോൾ ഇതാണ് റിവേഴ്സൽ ട്രേഡിംഗ്. വളരെ സിമ്പിളാണ്, ഒന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ആർക്കും ചെയ്യാവുന്നതാണ്. അപ്പോൾ അഡ്വാൻസായിട്ട് എൻട്രി പോയിൻറ്റുകൾ കണ്ടെത്തി വെക്കാം എന്നൊരു ഗുണം, അതായത് റണ്ണിങ് ചാർട്ടിൽ നോക്കിയിട്ട് വേണ്ട നമ്മുടെ എൻട്രി പോയിൻറ്റുകൾ തീരുമാനിക്കുന്നത് എന്നൊരു ഗുണം നമുക്കിവിടെയുണ്ട്. എന്നത് മാത്രമല്ല, നമ്മുടെ ജേണലിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം, നമുക്കിവിടെ മുപ്പത്തൊമ്പത് ശതമാനം വിൻ റേഷ്യോ ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇന്ന് കിട്ടിയത് സ്റ്റോപ്പ് ലോസ് ആണ്, ഇന്നലെ നമുക്ക് പ്രോഫിറ്റായിരുന്നു. അപ്പോൾ ഈ ലാഭം കിട്ടുമ്പോൾ ഇന്നിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ എൻട്രി എടുത്തത് ഇവിടെയാണ്, ബൈ ആണ് എടുത്തത്. കേവലം വന്ന് നമ്മുടെ ജസ്റ്റാണ് നമ്മുടെ സ്റ്റോപ്പ് ലോസിൽ ട്രിഗറായിട്ട് സ്റ്റോപ്പ് ലോസ് തന്നിട്ടത് തിരിച്ചു പോവുകയായിരുന്നു. ഒപ്പം തന്നെ ഇന്നത്തെ ഈ സ്റ്റോക്കിൻ്റെ ടോട്ടൽ മൂവ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം, ഇത് കേവലം വൺ പെർസെൻറ്റേജിൻ്റെ മൂവേ കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു മാർക്കറ്റിൽ നമുക്ക് ആ എൻട്രി അത്യാവശ്യം നല്ലത് കിട്ടിയാൽ പോലും നമുക്ക് ടാർഗറ്റ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. എനിവേ, ഇന്ന് നമുക്ക് കേവലം ജസ്റ്റ് പൈസയുടെ വ്യത്യാസത്തിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് എടുത്തിട്ട് മാർക്കറ്റ് കൺസോളിഡേറ്റ് ചെയ്യുന്ന കാഴ്ചയാണ്. ഇത് ഇനിയും ഇങ്ങനെ സംഭവിക്കാം. പല ദിവസങ്ങളിൽ ഇനിയും സ്റ്റോപ്പ് ലോസ് കൊടുക്കേണ്ടി വരാം. അപ്പോൾ കൂടുതൽ ദിവസം നമ്മൾ സ്റ്റോപ്പ് ലോസ് കൊടുത്താൽ പോലും നമുക്ക് വിജയിക്കാൻ പറ്റും. കാരണം നമ്മൾ പ്രോഫിറ്റ് എടുക്കുമ്പോഴൊക്കെ നിങ്ങൾക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും one is to two one is to two one is to two. Loss കൊടുത്തപ്പോഴൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം one is to one one is to one sorry one portion one portion one portion. ഒരു പോർഷൻ മാത്രമേ നമ്മൾ ലോസ് കൊടുക്കുന്നുള്ളൂ. എത്രയാണ് ലോസ് കൊടുക്കുന്നത് അതിൻ്റെ ഇരട്ടിയാണ് നമ്മൾ എല്ലായ്പ്പോഴും തന്നെ പ്രോഫിറ്റ് എടുക്കുന്നത്. ഇനി ഈ മാസം നമുക്ക് മുപ്പത്തൊമ്പത് ശതമാനം വിൻ റേഷ്യോ കിട്ടിയിട്ടുള്ളൂ. എന്നിട്ട് പോലും നമ്മൾ നെറ്റ് ആ മൂന്നര ശതമാനം പ്രോഫിറ്റിലാണുള്ളത്. ആക്ച്വലി ഈ പ്രോഫിറ്റ് ഇതിനേലും കൂടേണ്ടതായിരുന്നു. നിങ്ങൾക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, നമ്മൾ പറഞ്ഞു മാർക്കറ്റ് മൂവ് ചെയ്യാത്ത കൊണ്ട് തന്നെ ഈ രണ്ട് ദിവസങ്ങളിൽ നമുക്ക് വൺ is to ടുവിൻ്റെ റിസ്ക് റിവാർഡ് അച്ചീവ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ അന്നത്തെ രണ്ട് ദിവസവും നമ്മൾ പ്രോഫിറ്റിലായിരുന്നു. സോ that അത് നമ്മുടെ പ്രശ്നമല്ല. നമുക്ക് ഈ ഒരു പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യുക എന്നത് മാത്രമേ നമുക്കിവിടെ ചെയ്യാനുള്ളൂ. അപ്പോൾ നമ്മുടെ കോൺഫിഡൻസ് വർദ്ധിക്കണമെങ്കിൽ നിങ്ങൾ ജേണൽ എഴുതാത്ത ആൾക്കാരാണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചോളുക. നിങ്ങൾ ജേണൽ എഴുതി തുടങ്ങിയാൽ, അത് നിങ്ങളുടെ ഒരു ശീലമാക്കിയാൽ നിങ്ങൾക്ക് കോൺഫിഡൻസ് ഓട്ടോമാറ്റിക്കലി വർദ്ധിച്ചു വരുന്നത് നിങ്ങൾക്ക് തന്നെ അനുഭവിച്ചറിയാൻ പറ്റും. കാരണം നമ്മൾ എഴുതി വെച്ച ഈ ഓരോ ജേണലും ഓരോ ദിവസവും നമ്മൾ വീണ്ടും വീണ്ടും ഇതുപോലെ എടുത്ത് നോക്കുമ്പോൾ കാണും. കാണുമ്പോൾ നമുക്ക് കടന്നു വന്ന വഴികൾ നമുക്കറിയാം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നാല് ദിവസം ലോസ് അടിച്ചിട്ടുണ്ട്. പക്ഷേ ഈ നാല് ദിവസം കണ്ടിന്യൂസ് ലോസൊക്കെ വന്നപ്പോഴും ആ മാസം നമ്മൾ ട്വൻറ്റി പെർസെൻറ്റേജിൻ്റെ പ്രോഫിറ്റിൽ വന്നു. ഫിഫ്റ്റി പെർസെൻറ്റേജ് വിൻ റേഷ്യോ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. നമ്മൾ പതിനെട്ട് ദിവസം ട്രേഡ് എടുത്തു, ഒമ്പത് ദിവസം പ്രോഫിറ്റ് ഒമ്പത് ദിവസം ലോസും ആയിരുന്നു. എന്നിട്ട് നമ്മൾ മികച്ച വിൻ റേഷ്യോ സോറി മികച്ച പ്രോഫിറ്റ് നമുക്കവിടെ ഏൺ ചെയ്യാൻ പറ്റി. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ടിന്യൂസ് പ്രോഫിറ്റും വരുന്നുണ്ട്, കണ്ടിന്യൂസ് ലോസും വരുന്നുണ്ട്. ഇതൊന്നും നമ്മുടെ കൺട്രോളിലുള്ള കാര്യമല്ല. മാർക്കറ്റ് എന്ത് ചെയ്യുന്നു, എങ്ങോട്ട് മൂവ് ചെയ്യുന്നു, അതിനനുസരിച്ച് നമ്മുടെ പ്രോഫിറ്റും ലോസും ഒക്കെ മാറി മറിഞ്ഞ് വന്നുകൊണ്ടിരിക്കും. പക്ഷേ നമുക്ക് നമ്മുടെ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യുക എന്ന് പറയുന്ന ഒറ്റ കാര്യമേ നമുക്കിവിടെ ചെയ്യാനുള്ളൂ. അത് നമ്മൾ ഡിസിപ്ലിനോടുകൂടെ ചെയ്തുകൊണ്ടിരിക്കുക എന്നത് മാത്രം ശ്രദ്ധിച്ചാൽ നമുക്കിവിടെ വളരെ മികച്ച വിജയം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ മാസം നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ ട്രേഡ് ലോസ് അടിച്ചു, പത്ത് ട്രേഡേ പ്രോഫിറ്റ് വന്നിട്ടുള്ളൂ, നാൽപ്പത്തെട്ട് ശതമാനം വിൻ റേഷ്യോ ഉള്ളൂ. എന്നത് മാത്രമല്ല, അതിനകത്ത് പല ദിവസങ്ങളിലും risk reward one is to വണ്ണേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ടാർഗറ്റ് വൺ is to കിട്ടുന്നില്ലായിരുന്നു market move ചെയ്യാത്തതുകൊണ്ട്. എന്നിട്ട് പോലും നമുക്ക് സിക്സ് പെർസെൻറ്റേജ് പ്രോഫിറ്റിലേക്ക് വരാൻ പറ്റി. അപ്പോൾ ഈ മാസം ഇനിയിപ്പോൾ വേസ്റ്റ് കേസ് നമുക്ക് സംഭവിക്കാവുന്ന രണ്ട് ദിവസമാണ് ഇനി ട്രേഡുള്ളത്. ഈ രണ്ട് ദിവസവും കണ്ടിന്യൂസ് ലോസ് അടിച്ചാൽ പോലും നമ്മൾ ഒരു ത്രീ പെർസെൻറ്റേജ് താഴെ നെറ്റ് ലോസിൽ നമുക്ക് അവസാനിപ്പിക്കാൻ പറ്റും. അതായത് ഹ്യൂജ് ലോസിലേക്ക് നമ്മൾ പോകുന്നില്ല എന്നൊരു ഗുണം ഓവർ ട്രേഡ് ചെയ്യാത്തത് കൊണ്ട് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഈ ഒരു വർഷം നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ മൊത്തം അറുപത്തഞ്ച് ട്രേഡിംഗ് ഡേയ്സാണ് ഇന്നടക്കം നമ്മൾ ട്രേഡ് എടുത്തിട്ടുള്ളത്. അതിനകത്ത് ഒരു ദിവസം പോലും നമ്മൾ ഒരു ട്രേഡിന് മുകളിൽ ട്രേഡ് എടുത്തിട്ടില്ല.
എവറി ഡേ ഒരൊറ്റ ട്രേഡ് മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ഡിസിപ്ലിൻ കാത്തു സൂക്ഷിക്കുന്നത് കൊണ്ടിട്ടാണ് നമ്മൾ ഹ്യൂജ് ലോസിലേക്ക് പോകാത്തത്. നമ്മളുടെ മുൻ വീഡിയോകൾ കണ്ടാൽ നിങ്ങൾക്കറിയാൻ പറ്റും, അതായത് കഴിഞ്ഞ വർഷം നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ലാസ്റ്റ് മന്തൊക്കെ എടുത്തു കഴിഞ്ഞാൽ നെഗറ്റീവ് ട്വൻറ്റി പെർസെൻറ്റേജ് ആയിരുന്നു നമ്മളുടെ ലോസ്. ഒരു മാസത്തെ ലോസ് നെഗറ്റീവ് ട്വൻറ്റി പെർസെൻറ്റേജ്. അതിന് എന്താണ് കാരണമെന്ന് ജേണൽ എഴുതി വെച്ചിരുന്നതുകൊണ്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റി, മറ്റൊന്നുമായിരുന്നില്ല, ഓവർ ട്രേഡിംഗ് ആയിരുന്നു. അതിൽ നിന്നാണ് നമ്മൾ മനസ്സിലാക്കിയത് ഓവർ ട്രേഡിംഗ് ആണ് നമുക്ക് ലോസ് സംഭവിക്കാനുള്ള number one reason. So that ഈ വർഷം നമ്മൾ വളരെ ഡിസിപ്ലിനായിട്ട് ഒരു ട്രേഡ് മാത്രം എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നെറ്റ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഈ ഒരു വർഷത്തെ നെറ്റ് പ്രോഫിറ്റ് ഈ അറുപത്തഞ്ച് ദിവസത്തിൽ നമുക്ക് നെറ്റ് വിൻ റേഷ്യോ കിട്ടിയിട്ടുള്ള നാൽപ്പത്തിമൂന്ന് ശതമാനമേ ഉള്ളൂ. പക്ഷേ നമ്മളിപ്പോൾ നെറ്റ് ട്വൻറ്റി പെർസെൻറ്റേജ് ഈ വർഷം ലാഭത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡിസിപ്ലിൻ നമ്മൾ കാത്തു സൂക്ഷിച്ചുകൊണ്ടിരുന്നാൽ വരും ദിവസങ്ങളിൽ മാർക്കറ്റ് നല്ല രീതിയിൽ മൂവ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആ ഈ പ്രോഫിറ്റ് എടുക്കുന്ന ദിവസമൊക്കെ at least one is to two hit ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രം നമ്മുടെ പ്രോഫിറ്റ് ഹ്യൂജായി മാറുന്നുണ്ടാകും. അപ്പോൾ ഇനി രണ്ട് ദിവസമുണ്ട്. ഒരു ദിവസം പ്രോഫിറ്റ് കിട്ടിയാൽ പോലും നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മൾ നെറ്റൊരു സിക്സ് പെർസെൻറ്റേജ് എബോ ക്ലോസ് ചെയ്യാൻ പറ്റും. ഇനി രണ്ട് ദിവസം പ്രോഫിറ്റ് കിട്ടാവുന്നതാണ്. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ആ നമ്മൾ മികച്ചൊരു റിട്ടേണിൽ ഈ മാസവും അവസാനിപ്പിക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ നമുക്ക് ലാഭം കിട്ടിയോ നഷ്ടം കിട്ടിയോ അതനുസരിച്ച് നമ്മൾ സ്ട്രാറ്റജി മാറ്റേണ്ടതില്ല, നമ്മുടെ പ്രോസസ്സിൽ ഒരു ചേഞ്ചും വരുത്തേണ്ടതില്ല. നമ്മൾ നല്ലൊരു പ്രോസസ്സ് കണ്ടെത്തി കഴിഞ്ഞാൽ അതിനെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക എന്നത് മാത്രമാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ഇതാണ് നമ്മൾ ജേണലിൽ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നമ്മൾ ഓർഡർ ഇടുന്നത് നമ്മൾ പറഞ്ഞു, നമ്മൾ അലർട്ട് ട്രിഗർ ഓർഡറാണ് ഇടുന്നത്. അലർട്ട് ട്രിഗർ ഓർഡർ ഇടുന്നത് എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് ഇതിനകത്ത് പറയാം. ഇപ്പോൾ ബി പി സി എല്ലിലാണ് നമ്മൾ ഓർഡർ ഇടേണ്ടത്. ഉടനെ നമ്മൾ ഇവിടെ റൈറ്റ് ക്ലിക്ക് ഈ മൂന്ന് ഡോട്ടഡ് ലൈൻസിൽ, സെറോദയിലാണിത് കിട്ടുന്നത്, മൂന്ന് ഡോട്ടഡ് ലൈൻസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴത്തേക്ക് ഇങ്ങനെ കാണാൻ പറ്റും create G T T, create alert. ഇത് അലർട്ട് മാത്രമായിട്ടും അലർട്ട് ട്രിഗർ ഓർഡറായിട്ട് നമുക്ക് വെക്കാം. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു ഡയലോഗ് ബോക്സ് വരും. അവിടെ നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി നമ്മൾ ബൈ ഓർഡറാണോ ഇടാൻ പോകുന്നത്, സെൽ ഓർഡറാണോ ഇടാൻ പോകുന്നത് എന്നുള്ളത് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ബൈ എങ്കിൽ ബൈ, സെല്ലെങ്കിൽ സെല്ല്, അത് എത്രയിലാണ് നമ്മൾ വെക്കാൻ പോകുന്നതെന്നുള്ളതും ഇവിടെ നമുക്ക് മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ അലർട്ട് വരുമ്പോൾ നമുക്കത് തിരിച്ചറിയാൻ പറ്റും. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നാളത്തേക്ക് നമ്മൾ ഓർഡർ ഇട്ട് വെക്കുവാൻ പോകുകയാണെന്ന് കരുതുക. അപ്പോൾ മാർക്കറ്റ് ഇവിടെ ക്ലോസ് ചെയ്തു എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ബൈ ഓർഡർ ഇടേണ്ടത് ഇവിടെയാണ്. ബൈ ഓർഡർ ഇടേണ്ടത് മുന്നൂറ്റി മുപ്പത്തിരണ്ട് നാൽപ്പത്തി സോറി മുന്നൂറ്റി മുപ്പത്തിരണ്ട് മുപ്പത്തഞ്ചിൽ നമുക്ക് ബൈ ഓർഡർ ഇടണം. അപ്പോൾ നമ്മളെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമുക്കത് തിരിച്ചറിയാൻ വേണ്ടി മുന്നൂറ്റി മുപ്പത്തി രണ്ട് മുപ്പത്തഞ്ച് കൊടുത്തു. അപ്പോൾ നമുക്ക് ഈ അലർട്ട് വരുമ്പോൾ മനസ്സിലാവും ആ ഇതിൽ ബൈ നടന്നു. അപ്പോൾ ഇവിടെ നമ്മൾ കണ്ടീഷൻ വെച്ച് കൊടുക്കണം, എന്താകുമ്പോഴാണ് നമുക്കത് ബൈ ചെയ്യേണ്ടത്. അപ്പോൾ less than is equal to less than is equal to ആകുമ്പോൾ അലർട്ട് മാത്രം പോരാ, അലർട്ട് മാത്രം മതിയെങ്കിൽ ഇത് സെലക്ട് ചെയ്താൽ മതി. അലർട്ടിൻ്റെ കൂടെ ഓർഡറും കൂടെ വേണമെങ്കിൽ അലർട്ട് ട്രിഗർ ഓർഡർ നമ്മൾ സെർച്ച് ചെയ്ത് അതിനകത്ത് B P C L search ചെയ്ത് കൊടുക്കുക.
B P C L. അപ്പോൾ ബി പി സി എൽ ഏതിൽ വേണം? ബി എസ് സിയിൽ വേണോ എൻ എസ് സിയിൽ വേണോ? നമ്മൾ എൻ എസ് സിയിലാണ് എടുക്കുന്നത്. അവിടെ നമുക്ക് ബൈ ആണ് ചെയ്യേണ്ടത്. സെല്ലാണ് ചെയ്യേണ്ടതെങ്കിൽ എസ്സിൽ ക്ലിക്ക് ചെയ്യുക, ബൈ ആണ് ചെയ്യേണ്ടതെങ്കിൽ ബൈയിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ ബൈയിൽ ക്ലിക്ക് ചെയ്തു. എന്നിട്ട് നമുക്ക് വേണ്ട ക്വാണ്ടിറ്റി, അപ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ ഇരുപതിനായിരം രൂപയാണ് ഉള്ളത്. നമ്മളെല്ലായ്പ്പോഴും നമ്മുടെ ക്യാപിറ്റൽ മാനേജ്മെൻറ്റിൻ്റെ ഭാഗം കൂടിയാണത്. എല്ലായ്പ്പോഴും അക്കൗണ്ടിലുള്ള മൊത്തം തുകയുടെ പകുതി മാത്രമേ ട്രേഡിൽ ഇറക്കുന്നുണ്ടാവുള്ളൂ. ഏകദേശം നൂറ്റി അമ്പത്തി ആറ് ക്വാണ്ടിറ്റിയാണ് അങ്ങനെയാണെങ്കിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നത്. അത് നമുക്കിവിടെ കാണാം. നൂറ്റി അമ്പത്താറ് എൻട്രി ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് ഇവിടെ കാണാം, ആ ഇരുപത്തി ഒന്നായിരത്തിൽ നിന്ന് അതിൻ്റെ പകുതി പതിനായിരത്തി അഞ്ഞൂറോളം. ഇത്രയും വെച്ചിട്ട് നമ്മൾ ലിമിറ്റ് ഓർഡറായിട്ട് പ്രൈസ് നമ്മളിവിടെ എൻട്രി ചെയ്ത് കൊടുക്കണം. നമുക്ക് വേണ്ടത് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് മുപ്പത്തഞ്ചിലാണ് നമുക്ക് എൻട്രി എടുക്കേണ്ടത്. അത് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ വെക്കുന്നു. സ്റ്റോപ്പ് ലോസ് കവർ ഓർഡറായിട്ടാണ് നമ്മളെല്ലായ്പ്പോഴും ഇടുന്നത്. കാരണം ഇന്ന് കണ്ടതുപോലെ തന്നെ നമുക്ക് എൻട്രി എടുത്ത് അതേ ക്യാൻഡിൽ തന്നെ നല്ല രീതിയിൽ ഡൗൺ സൈഡ് പോയി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റോപ്പ് ലോസ് ഇട്ട് കൊടുക്കാൻ സമയം കിട്ടത്തില്ല മാനുവലി. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അതവിടെ കവർ ഓർഡർ ഉണ്ടാണ്. അപ്പോൾ എത്രയാണോ സ്റ്റോപ്പ് ലോസ് വരുന്നത്, പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ആണ് നമ്മൾ നോർമലി വെക്കുന്നത്. അത് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ആ എമൗണ്ടും കൂടെ ഇവിടെ എൻട്രി ചെയ്ത് കൊടുക്കുക. അത്രയും ചെയ്തിട്ട് ആഡ് ടു ബാസ്ക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഓർഡർ അവിടെ പ്ലേസ്ഡ് ആവും. ഇനി അപ്പോൾ ഇത് വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചോണം, നമ്മൾ മുന്നൂറ്റി മുപ്പത്തിരണ്ട് മുപ്പത്തഞ്ചിലാണ്. അപ്പോൾ ഇവിടെ നമ്മളത് വെക്കാൻ മാറ്റാൻ മറന്നുപോയിട്ടുണ്ട്. അതൊക്കെ കൃത്യമായി ശ്രദ്ധിച്ച് കൺഫേം ചെയ്തിട്ട് മാത്രം സബ്മിറ്റ് കൊടുക്കുക. ഓക്കെ, അങ്ങനെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഓർഡർ ക്രിയേറ്റ് ആകും. അപ്പോൾ പിന്നെ നമുക്ക് ഈ കാണുന്ന പോലെ അലർട്ട് ഇങ്ങനെ വന്ന് പ്ലേസ്ഡായി കിടക്കും. ബൈ ഡിഫോൾട്ട് ഇത് എനേബിൾഡ് പൊസിഷനിലായിരിക്കും ഇരിക്കുന്നത്. നമ്മൾ തലേ ദിവസം, അതായത് നാളത്തേക്ക് ഓർഡർ ഇന്ന് വെച്ച് വെക്കുവാണെങ്കിൽ നമ്മൾ ആ സമയത്ത് ഇതെല്ലാം എനേബിൾ ചെയ്ത് വെക്കത്തില്ല. മറിച്ച് നമ്മളിവിടെ ഡിസേബിൾ, ഇപ്പോൾ എനേബിൾഡ് പൊസിഷനാണ് ഉള്ളതെങ്കിൽ നമ്മളിതിനെ ഡിസേബിൾഡ് പൊസിഷനിൽ ബൈ ഡിഫോൾട്ട് വെച്ചേക്കും. എന്താ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളത്തെ ദിവസം മാർക്കറ്റ് എവിടെയാണ് ഓപ്പൺ ചെയ്യുന്നതെന്ന് നമുക്കറിയണം. ഒമ്പത് ഏഴോട് കൂടെ പ്രീ ഓപ്പൺ മാർക്കറ്റ് ഡാറ്റ വരും. സപ്പോസ് ഇവിടെയാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തതെങ്കിൽ ആ സമയത്ത് നമ്മൾ താഴത്തുള്ള ഈ മുന്നൂറ്റി മുപ്പത്തിരണ്ട് മുപ്പത്തഞ്ച് അതിലെ ബൈ ഓർഡർ എനേബിൾ ചെയ്യും. അപ്പോൾ നമ്മൾ ഇതിനകത്ത് പോകും. മുന്നൂറ്റി മുപ്പത്തിരണ്ട് മുപ്പത്തഞ്ചിൽ നമ്മൾ ബൈ ഓർഡർ ഇട്ടിട്ടുണ്ട്. ഇത് ഡിസേബിൾഡ് പൊസിഷനാണ്. അപ്പോൾ ഡാറ്റ വന്നു. ഡാറ്റ വന്നതനുസരിച്ച് ഇപ്പോൾ പ്രീ ഓപ്പൺ തന്നേക്കുന്നതിന് തൊട്ട് താഴെയുള്ള ബൈ ഇതാണ്. അവിടെ പോയിട്ട് നമ്മളതിനെ എനേബിൾ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇത് നമ്മൾ എനേബിൾ ചെയ്ത് കൊടുത്തു കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് ഇവിടെ മാർക്കറ്റ് എത്തുമ്പോൾ ഈ ഓർഡർ ട്രിഗർ ആകും, നമ്മുടെ ക്വാണ്ടിറ്റി ബൈ ആകും, സ്റ്റോപ്പ് ലോസ് ഓട്ടോമാറ്റിക്കലി പ്ലേസ്ഡ് ആകും. സോ that പിന്നീട് നമ്മൾ നമ്മുടെ ടാർഗറ്റ് എന്താണെന്ന് ചാർട്ടിൽ നോക്കി കണ്ടുപിടിച്ചിട്ട് അവിടെ വൺ is to to ഇവിടെയാണ് വരുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ഒരു അലർട്ട് വെച്ചേക്കും. അത് നിങ്ങൾക്ക് സെറോദയിലോ മറ്റേതെങ്കിലും പ്ലാറ്റ്ഫോമിൽ വെച്ചാൽ മതി. നമുക്കവിടെ പ്രൈസ് എത്തുമ്പോൾ അറിയണം, അത്രേ ഉള്ളൂ. അപ്പോൾ അലർട്ട് ഇവിടെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അലർട്ട് ഇവിടെ വന്ന് കിടപ്പുണ്ടാവും. പ്രൈസ് ഇവിടുന്ന് മൂവ് ചെയ്ത് നമ്മുടെ ടാർഗറ്റിലേക്ക് എത്തുമ്പോൾ നമുക്ക് അലർട്ട് വരുമ്പോൾ മാനുവലി എക്സിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റോപ്പ് ലോസ് നിങ്ങൾക്ക് ട്രയൽ ചെയ്യാം. അതായത് കൂടുതൽ മാർക്കറ്റ് മൂവ് ചെയ്യുകയാണ്, ഇവിടം വരെ മാർക്കറ്റ് മൂവ് ചെയ്യുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വെച്ചേക്കുന്ന സ്റ്റോപ്പ് ലോസിനെടുത്ത് ആ ഇങ്ങോട്ടേക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയ പ്രോഫിറ്റ് നഷ്ടപ്പെടുത്തില്ല. ഇനി മാർക്കറ്റ് കൂടുതൽ മൂവ് ചെയ്താൽ അതിനനുസരിച്ച് നമുക്ക് ട്രയൽ സ്റ്റോപ്പ് ലോസ് മേളിലേക്ക് കയറ്റി വെച്ചുകൊണ്ട് കൂടുതൽ പ്രോഫിറ്റ് എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഈ രീതിയിലാണ് നമുക്ക് സിമ്പിളായിട്ട് ആ അലർട്ട് ട്രിഗർ ഓർഡർ മാനേജ് ചെയ്തുകൊണ്ട് ട്രേഡ് എടുക്കാവുന്നത്. അപ്പോൾ കാലത്തെ ബിസി ആയിട്ടുള്ള ആൾക്കാർ, ജോലിയുള്ള ആൾക്കാർക്കൊക്കെ അലർട്ട് ട്രിഗർ ഓർഡർ കുറച്ചധികം ആ ഗുണകരമാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് പറയാനുള്ളത്. പിന്നെ നമ്മളുടെ പൊസിഷൻ, ഇന്നത്തെ പൊസിഷൻ നിങ്ങൾ, അതായത് ഒരാൾ ലാഭം ഉണ്ടാക്കിയ വീഡിയോ നിങ്ങൾ കണ്ടു. ആക്ച്വലി നിങ്ങൾക്ക് വേണ്ടത് ഒരാൾ ലാഭം ഉണ്ടാക്കിയോ നഷ്ടം ഉണ്ടാക്കിയോ എത്ര രൂപ ലാഭം കിട്ടി എന്നതല്ല. നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരാൾ എൻട്രി എടുത്തു, എത്ര മണിക്ക് ഏത് പ്രൈസിലെടുത്തു, എത്ര ക്വാണ്ടിറ്റി എടുത്തു, മൊത്തം എത്ര തുകയാണ് അയാൾ അതിൽ ഇറക്കിയിട്ടുള്ളത്, ലാഭം കിട്ടിയെങ്കിൽ അയാൾക്ക് എത്ര ശതമാനമാണ് ലാഭം കിട്ടിയേക്കുന്നത്, ഇനി അയാൾക്ക് നഷ്ടമാണ് കിട്ടിയതെങ്കിൽ അത് അയാൾ എടുത്തതിൻ്റെ എത്ര ശതമാനമാണ് നഷ്ടം കിട്ടിയത്. എമൗണ്ടിലല്ല നിങ്ങൾ കാൽക്കുലേഷൻസ് നടത്തേണ്ടത്, മറിച്ച് പെർസെൻറ്റേജിലാണ് നിങ്ങൾ കാൽക്കുലേഷൻസ് നടത്തുന്നതെങ്കിൽ അങ്ങനത്തെ ഒരു ശീലം നിങ്ങൾ ഉണ്ടാക്കിയെടുത്താൽ നിങ്ങൾ ട്രേഡിൽ കുറച്ചും കൂടെ വേഗത്തിൽ വിജയിക്കാനുള്ളൊരു സാധ്യതയുണ്ടാവും. എമൗണ്ടിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്താൽ ഇപ്പോൾ പത്ത് ലക്ഷം ഇട്ട് ട്രേഡ് ചെയ്യുന്ന ആളുടെ പ്രോഫിറ്റ് എമൗണ്ടും ഒരു ലക്ഷം രൂപ ഇട്ട് ട്രേഡ് ചെയ്യുന്ന ആളുടെ പ്രോഫിറ്റ് എമൗണ്ടും തമ്മിൽ വലിയ വ്യത്യാസം ഉണ്ടാകും. പക്ഷേ രണ്ടുപേരും ഒരുപക്ഷെ എടുത്തേക്കുന്ന പെർസെൻറ്റേജ് ഓഫ് റിട്ടേൺ ഒന്ന് തന്നെയാവാം. അതിപ്പോൾ ആയിരം ഇട്ട് ചെയ്ത ആൾക്കും അതേ പെർസെൻറ്റേജ് എടുക്കുകയാണെങ്കിൽ അയാളും നല്ല ട്രേഡർ തന്നെയാണ്. സോ that നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് എല്ലായ്പ്പോഴും ആ പെർസെൻറ്റേജിലായിരിക്കണം. അപ്പോൾ ഇന്ന് നമ്മൾ അര ശതമാനമാണ് ലോസ് കൊടുത്തേക്കുന്നത്. ആക്ച്വലി അര ശതമാനം നമ്മൾ കുറച്ചും കൂടെ കൊടുക്കേണ്ടതാണ്. അപ്പോൾ അതിലേക്ക് പുതുക്കി വെക്കാൻ നമുക്ക് സമയം കിട്ടില്ല, പെട്ടെന്ന് വന്ന് നമ്മൾ ബൈ ഡിഫോൾട്ട് വെച്ച സ്റ്റോപ്പ് ലോസ് ട്രിഗർ ആയതുകൊണ്ടാണ്. എനിവേ അര ശതമാനത്തിൽ കൂടുതൽ ലോസ് പോയില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് നെറ്റ് ലോസിലാണ് നമ്മളുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ thank you.